ഹായ് ഫ്രണ്ട്സ്, പി എസ് സി വേൾഡിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ സ്വരാജ് പാർട്ടി, സൈമൺ കമ്മീഷൻ എന്നിവയെക്കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസർ ആണ് പഠിക്കാൻ പോകുന്നത്. എൽ ഡി സിയുടെ മെയിൻ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലായ പി എസ് സി വേൾഡിൽ അപ്ലോഡ് ചെയ്യുന്നത്. എൽ ഡി സിക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് തയ്യാറെടുക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സ്വരാജ് പാർട്ടി ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പെട്ടെന്നുള്ള പിൻവാങ്ങലിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിന്റെ ഫലമായി കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ നേതാക്കൾ ആരംഭിച്ച സംഘടന ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പെട്ടെന്നുള്ള പിൻവാങ്ങലിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിന്റെ ഫലമായി കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ നേതാക്കൾ ആരംഭിച്ച സംഘടനയാണ് സ്വരാജ് പാർട്ടി. എന്താണ് സ്വരാജ് പാർട്ടി? നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പെട്ടെന്നുള്ള പിൻവാങ്ങലിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിന്റെ ഫലമായി കോൺഗ്രസിൽ നിന്നും വിട്ടുപോയ നേതാക്കൾ ആരംഭിച്ച സംഘടനയാണ് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി രൂപീകൃതമായ വർഷം സ്വരാജ് പാർട്ടി രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് സ്വരാജ് പാർട്ടി രൂപീകൃതമായ വർഷം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് ഒരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഇന്ത്യക്ക് ഒരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടിയാണ് ഇന്ത്യക്ക് ഒരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടി. അടുത്ത ക്വസ്റ്റ്യൻ, മുദിമാൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാർട്ടി ഏതാണ്? മുദിമാൻ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാർട്ടി ഏതാണ്? സ്വരാജ് പാർട്ടി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ ആരൊക്കെയാണ്? സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളാണ് C R Das, Motilal Nehru. C R Das, Motilal Nehru എന്നിവരാണ് സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ. ഓർത്തിരിക്കുക, സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ ആരൊക്കെയാണ്? C R Das, Motilal Nehru. അടുത്ത ക്വസ്റ്റ്യൻ, സ്വരാജ് പാർട്ടി നിലവിൽ വരാൻ കാരണമായ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? സ്വരാജ് പാർട്ടി നിലവിൽ വരാൻ കാരണമായ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ഗയ സമ്മേളനം. അധ്യക്ഷൻ ആരാണ്? സി ആർ ദാസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഗയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സി ആർ ദാസ് ആണ്. സ്വരാജ് പാർട്ടി നിലവിൽ വരാൻ കാരണമായ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ഗയ സമ്മേളനമാണ്. ഓർത്തിരിക്കുക, അധ്യക്ഷൻ സി ആർ ദാസ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സ്വരാജ് പാർട്ടിയുടെ ആദ്യ സെക്രട്ടറി ആരാണ്? മോത്തിലാൽ നെഹ്റു. സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ സെക്രട്ടറി മോത്തിലാൽ നെഹ്റു ആണ്. I N സിയുടെ അധ്യക്ഷൻ ആരാണ്? സി ആർ ദാസ് ആണ്. സി ആർ ദാസും മോത്തിലാൽ നെഹ്റു ആണ് സ്വരാജ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ. അടുത്തത് സൈമൺ കമ്മീഷനെ കുറിച്ച് നമുക്ക് പഠിക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഭരണപരിഷ്കാരങ്ങൾ എല്ലാം പ്രായോഗിക അർത്ഥത്തിലും പരാജയപ്പെട്ടതിനാൽ കൂടുതൽ ഭരണപരിഷ്കാരങ്ങൾ ശുപാർശ ചെയ്യുന്നതിലേക്കായി ബ്രിട്ടീഷ് പാർലമെന്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് നിയമിച്ച കമ്മീഷനാണ് സൈമൺ കമ്മീഷൻ. എന്താണ് സൈമൺ കമ്മീഷൻ? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഭരണപരിഷ്കാരങ്ങൾ എല്ലാം പ്രായോഗിക അർത്ഥത്തിലും പരാജയപ്പെട്ടതിനാൽ കൂടുതൽ ഭരണപരിഷ്കാരങ്ങൾ ശുപാർശ ചെയ്യുന്നതിലേക്കായി ബ്രിട്ടീഷ് പാർലമെന്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് നിയമിച്ച കമ്മീഷനാണ് സൈമൺ കമ്മീഷൻ. ഓർത്തിരിക്കുക, സൈമൺ കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? സർ ജോൺ സൈമൺ ആണ്. സൈമൺ കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? സർ ജോൺ സൈമൺ ആണ്. സൈമൺ കമ്മീഷനിലെ ആകെ അംഗങ്ങൾ എത്രയാണ്? ഏഴ് അംഗങ്ങളാണ് സൈമൺ കമ്മീഷനിലെ ആകെ അംഗങ്ങൾ. സൈമൺ കമ്മീഷന്റെ അധ്യക്ഷൻ സർ ജോൺ സൈമൺ ആണ്. ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, സൈമൺ കമ്മീഷന്റെ ഔദ്യോഗിക നാമം എന്താണ്? സൈമൺ കമ്മീഷന്റെ ഔദ്യോഗിക നാമമാണ് ഇന്ത്യൻ സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷൻ എന്നത്. ഇന്ത്യൻ സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷൻ ഏത് കമ്മീഷന്റെ ഔദ്യോഗിക നാമമാണ്? സൈമൺ കമ്മീഷന്റെയാണ്. ഓക്കെ, ഓർത്തിരിക്കുക. സൈമൺ കമ്മീഷന്റെ ഔദ്യോഗിക നാമം എന്താണ്? Indian Statutory Commission. White Man Commission എന്നറിയപ്പെടുന്നത് ഏത് കമ്മീഷനെയാണ്? വൈറ്റ് മാൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നതും സൈമൺ കമ്മീഷനെയാണ്. ഓക്കെ, വൈറ്റ് മാൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഏത് കമ്മീഷനെയാണ്? സൈമൺ കമ്മീഷനെയാണ്. ഇന്ത്യൻ സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷൻ എന്നാണ് സൈമൺ കമ്മീഷന്റെ ഔദ്യോഗിക നാമം. അടുത്ത ക്വസ്റ്റ്യൻ, സൈമൺ കമ്മീഷനെതിരെ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? സൈമൺ കമ്മീഷനെതിരെ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മദ്രാസ് സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ മദ്രാസ് സമ്മേളനമാണ് സൈമൺ കമ്മീഷനെതിരെ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം. അതിന്റെ അധ്യക്ഷനാരായിരുന്നു? എം എ അൻസാരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മദ്രാസ് സമ്മേളനത്തിന്റെ അധ്യക്ഷനാണ് എം എ അൻസാരി. സൈമൺ കമ്മീഷനെതിരെ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ മദ്രാസ് സമ്മേളനം. അടുത്ത ക്വസ്റ്റ്യൻ, സൈമൺ കമ്മീഷനെതിരെയുള്ള സമരത്തിൽ പോലീസ് മർദ്ദനത്താൽ മരണം കൈവരിച്ച നേതാവ് ആരാണ്? സൈമൺ കമ്മീഷനെതിരെയുള്ള സമരത്തിൽ പോലീസ് മർദ്ദനത്താൽ മരണം കൈവരിച്ച നേതാവാണ് ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായ് മരണപ്പെട്ടത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് നവംബർ പതിനേഴിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് നവംബർ പതിനേഴിന് മരണപ്പെട്ട നേതാവ് ആരാണ്? ലാലാ ലജ്പത് റായാണ്. സൈമൺ കമ്മീഷനെതിരെയുള്ള സമരത്തിൽ പോലീസ് മർദ്ദനത്താൽ മരണം കൈവരിച്ച നേതാവാണ് ലാലാ ലജ്പത് റായ്. മരണപ്പെട്ടത് ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് നവംബർ പതിനേഴിനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണമായ ലാത്തി ചാർജിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ ആരാണ്? ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണമായ ലാത്തി ചാർജിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസറാണ് സാൻഡേഴ്സൺ. ആരാണ്? സാൻഡേഴ്സൺ ആണ് ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണമായ ലാത്തി ചാർജിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ. ലാലാ ലജ്പത് റായ് മരണപ്പെട്ടത് ഏതു വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് നവംബർ പതിനേഴിനാണ്. മരണത്തിന് കാരണമായ ലാത്തി ചാർജിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ ആരാണ്? സാൻഡേഴ്സൺ ആണ്. ഓക്കെ, സാൻഡേഴ്സനെ വധിച്ച ഇന്ത്യൻ സ്വതന്ത്ര സമര സേനാനികൾ ആരൊക്കെയാണ്? സാൻഡേഴ്സനെ വധിച്ച ഇന്ത്യൻ സ്വതന്ത്ര സമര സേനാനികളാണ് ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണമായ ലാത്തി ചാർജിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസറാണ് സാൻഡേഴ്സൺ. സാൻഡേഴ്സനെ വധിച്ച ഇന്ത്യൻ സ്വതന്ത്ര സമര സേനാനികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരാണ്. ഓക്കെ, ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ് ആരായിരുന്നു? സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ് ആയിരുന്നു ഇർവിൻ പ്രഭു. ഇന്ത്യയിലെ വൈസ്രോയ് ആയിരുന്ന ഇർവിൻ പ്രഭുവിന്റെ കാലത്താണ് സൈമൺ കമ്മീഷൻ സന്ദർശിച്ചിട്ടുള്ളത്. ഓക്കെ, സൈമൺ കമ്മീഷനെ നിയമിച്ച ഇന്ത്യയിലെ സെക്രട്ടറി ആരാണ്? ആരാണ് സൈമൺ കമ്മീഷനെ നിയമിച്ച ഇന്ത്യയുടെ സെക്രട്ടറി ആയിരുന്നു ലോർഡ് ബിർക്കൻ ഹെഡ്. ലോർഡ് ബിർക്കൻ ഹെഡ് ആണ് സൈമൺ കമ്മീഷനെ നിയമിച്ച ഇന്ത്യയുടെ സെക്രട്ടറി. സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ് ആരായിരുന്നു? ഇർവിൻ പ്രഭു ആയിരുന്നു. ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. സൈമൺ കമ്മീഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? സൈമൺ കമ്മീഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് സ്റ്റാൻലി ബാൽഡിൻ. സ്റ്റാൻലി ബാൽഡിൻ ആണ് സൈമൺ കമ്മീഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. സൈമൺ കമ്മീഷൻ അംഗമായിരുന്നതും പിന്നീട് ബ്രിട്ടനിൽ പ്രധാനമന്ത്രി പദവി വഹിച്ചതുമായ വ്യക്തി ആരാണ്? സൈമൺ കമ്മീഷൻ അംഗമായിരുന്നതും പിന്നീട് ബ്രിട്ടനിൽ പ്രധാനമന്ത്രി പദവി വഹിച്ചതുമായ വ്യക്തിയാണ് ക്ലെമന്റ് ആറ്റ്ലി. സൈമൺ കമ്മീഷൻ അംഗമായിരുന്നതും പിന്നീട് ബ്രിട്ടനിൽ പ്രധാനമന്ത്രി പദവി വഹിച്ചതുമായ വ്യക്തി ആരാണ്? ക്ലെമന്റ് അറ്റ്ലിയാണ്. സൈമൺ കമ്മീഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് സ്റ്റാൻലി ബാൽഡിൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ജോൺ സൈമണും കമ്മീഷൻ അംഗങ്ങളും മുംബൈയിൽ എത്തിയത്? ജോൺ സൈമണും കമ്മീഷൻ അംഗങ്ങളും മുംബൈയിൽ എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി മൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി മൂന്നിനാണ് ജോൺ സൈമണും കമ്മീഷൻ അംഗങ്ങളും മുംബൈയിൽ എത്തിയിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മുംബൈയിലെത്തിയ സൈമൺ കമ്മീഷനെതിരെ ഇന്ത്യൻ ജനത പ്രതിഷേധിച്ച് നടത്തിയ മുദ്രാവാക്യം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മുംബൈയിലെത്തിയ സൈമൺ കമ്മീഷനെതിരെ ഇന്ത്യൻ ജനത പ്രതിഷേധിച്ച് നടത്തിയ മുദ്രാവാക്യമാണ് Simon go back. Simon go back എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചത് ആരാണ്? സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചത് ആരാണ്? യൂസഫ് മെഹറലിയാണ്. യൂസഫ് മെഹറലിയാണ് സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചിട്ടുള്ളത്. ജോൺ സൈമൺ കമ്മീഷൻ അംഗങ്ങൾ മുംബൈയിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി മൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി മൂന്നിന് ജോൺ സൈമണും കമ്മീഷൻ അംഗങ്ങളും മുംബൈയിൽ എത്തിയപ്പോൾ ഇന്ത്യൻ ജനത പ്രതിഷേധിച്ച് നടത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു? സൈമൺ ഗോ ബാക്ക് എന്നാണ്. സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചതാരാണ്? യൂസഫ് മെഹ്റലിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സൈമൺ കമ്മീഷനെ ഇന്ത്യക്കാർ ബഹിഷ്കരിക്കാൻ കാരണം എന്താണ്? ഇന്ത്യക്കാരായ ആരും അതിൽ അംഗമല്ലായിരുന്നു. സൈമൺ കമ്മീഷനെ ഇന്ത്യക്കാർ ബഹിഷ്കരിക്കാൻ കാരണം എന്താണ്? ഇന്ത്യക്കാരായ ആരും അതിൽ അംഗമല്ലായിരുന്നു. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തിയ വർഷം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? സ്വരാജ് പാർട്ടിയും സൈമൺ കമ്മീഷനെയും കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസർ ആണ്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലിലേക്കും കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. Thank you friends.